أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تلهكم أموالكم ولا أولادكم عن ذكر الله، ومن يفعل ذلك فأولئك هم الخاسرون. وأنفقوا مما رزقناكم من قبل أن يأتي أحدكم الموت فيقول رب لولا أخرتني إلى أجل قريب فأصدق وأكن من الصالحين. ولن يؤخر الله نفسا إذا جاء أجلها والله خبير بما تعملون.
صدق الله العظيم. സൂറത്തുൽ മുനാഫിഖൂനിലെ അവസാന ഭാഗത്താണ് നമ്മളുള്ളത്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ, നിങ്ങളുടെ സമ്പത്തോ സന്താനങ്ങളോ അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട് നിങ്ങളെ തടുക്കരുത്. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗതു ഫയഖൂൽ, മരണമാസന്നാകുന്നതിന് മുമ്പ് അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ച സമ്പത്തിൽ നിന്ന് പാവങ്ങൾക്കും ആവശ്യങ്ങൾക്കും നിങ്ങൾ ചെലവഴിച്ചുകൊണ്ടേയിരിക്കണം. സക്കാത്തിന്റെ കാര്യത്തിൽ ഗൗരവക്കാരാവണം. അല്ലെങ്കിൽ ആ മരണസമയത്ത് അള്ളാഹുവിനോട് സ്വതക്ക കൊടുക്കാനുള്ള സമയം നീട്ടിത്തരാൻ വേണ്ടി നിങ്ങൾ നെഞ്ചു പൊട്ടി കരഞ്ഞ് കെഞ്ചിക്കുന്ന ഒരവസ്ഥ വരും. അതിന് നിങ്ങൾ ഇടയുണ്ടാക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു അവസാനം പറയുക, കഴിഞ്ഞ 2 ദിവസം നമ്മൾ പറഞ്ഞതാണ്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ, ഒരു ശരീരത്തെയും നിക്ഷയം അള്ളാഹു നീട്ടിത്തരുന്ന പ്രശ്നമേ ഇല്ല. ഇദാ ജാഅ അജലുഹ, അതിന് നിശ്ചിത അവധി അള്ളാഹു കണക്കാക്കിയ ഒരു അവധി ഉണ്ടാവും. അത് വന്നു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും നിശ്ചയമായിട്ടും അള്ളാഹു നീട്ടിത്തരൂല.
വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ എന്ത് ചെയ്താലും അതൊക്കെ കൃത്യമായി വ്യക്തമായി അറിയുന്നവനാണ് അല്ലാഹ്. ഇത് താക്കീദിന്റെ സ്വരത്തിലുള്ള വല്ലാത്തൊരു ഉണർത്തലാണ്. ആദ്യം പറഞ്ഞത് ദിക്റാണ്. ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ല. സന്താനങ്ങൾ ഉണ്ടായിക്കോട്ടെ, പൈസ ഉണ്ടായിക്കോട്ടെ, പക്ഷെ ദിക്റിനെ മുടക്കാക്കരുത്. അപ്പോ ദിക്ർ. രണ്ടാമത്തെ പറഞ്ഞത് ശുക്രാണ്. വഅൻഫിഖു മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതി അഹദകുമുൽ മൗതു ഫയഖൂൽ റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകും മിനസ് സാലിഹീൻ. അത് ശുക്രാണ്. നമ്മൾ തന്നാൽ അതിന് എന്തെങ്കിലും എടുത്ത് കൊടുക്കുക, അത് ശുക്രാണ്. അവിടെ സദക്ക എന്നുള്ളതിന് കാശ് കൊടുക്കുക എന്നുള്ള അർത്ഥം മാത്രമല്ല, നല്ല കാര്യം പറയാന്നുള്ളത് സ്വതക്കയാണ്. തസ്ബീഹ് സ്വതക്കയാണ്, ചുണ്ടിന്റെ സ്വതക്കയാണ് സുബ്ഹാനല്ലാഹ്. അപ്പൊ അതൊക്കെ അതിൽ പെടും. അത് മരിക്കണതിന് പൈസ കൊടുക്കും ചെയ്യാ, കുറെ നല്ല കാര്യങ്ങൾ ചൊല്ലുക ചെയ്യുക. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താ അറിയോ? സമയമായാല് പിന്നെ നിങ്ങൾ നിലയും വിളിയും കൂട്ടിയിട്ടൊന്നും കാര്യമില്ല, നമ്മൾ സമയം ഒരു മിനിറ്റ് പോലും തിരിച്ചു തരൂല എന്നാ പറയുന്നത്. ലൈ അഖിറല്ലാ, അറബി ഗ്രാമർ പരിശോധിക്കുന്ന ആളുകൾക്കറിയാം, ലാ യുഅഖിറുല്ലാഹു എന്ന് പറഞ്ഞാലും നീട്ടി തരൂല എന്ന അർത്ഥം. പക്ഷെ ലൈ യുഅഖിറല്ലാ എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി മൂർച്ച കൂട്ടി ശക്തിയാക്കിയിട്ട് പറയാണ്, നീട്ടിത്തരുന്ന പ്രശ്നേ ഇല്ല എന്നാണ്. സമയമായ അള്ള നീട്ടി തരൂല എന്നാണ്. ഇനി രോഗമാവണ്ട, പ്രായമാവണ്ട, സമയമായ മതി. മരിക്കാൻ രോഗം വേണ്ട, രോഗമായി എന്നുകൊണ്ട് മരിക്കൂല. മരിക്കാന് പ്രായമാവണ്ട, പ്രായമായി എന്നുകൊണ്ട് മരിച്ചോളന്നില്ല. മരിക്കാന് സമയമായാൽ മാത്രം മതി. ഈടടുത്ത് രോഗം വന്നിട്ട് ഭാര്യനെ ഒരു ഛർദി വന്നാണ് രാത്രി, എന്നിട്ട് വണ്ടി വിളിച്ചിട്ട് മടിയിൽ കിടത്തിയിട്ട് ഭാര്യനായിട്ട് സംസാരിച്ചുകൊണ്ട് പോകുന്ന ഭർത്താവ് കുറച്ച് സമയം ഇന്നോളൊന്ന് വിശ്രമിച്ചോട്ടെ എന്ന് കരുതിയിട്ട് സംസാരം സ്റ്റക്കാക്കി. പിന്നെ വിളിച്ചപ്പോ ഒന്നും സംസാരിക്കണില്ല, പ്രതികരിക്കണില്ല. കുലുക്കി നോക്കി, ഒന്നുമില്ല. കാരണം മടിയിൽ കിടന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ മരിച്ചിട്ടുണ്ട്. അത് വലിയ രോഗമൊന്നും വേണ്ട. സമയമാഗതമായാൽ ഒരു സെക്കൻഡ് പടച്ചോ നീട്ടിത്തരൂല. അതൊരു പ്രഖ്യാപനമാണ്. അതോടുകൂടി ഈ സൂറത്ത് ഖുർആനിലെ 63-ാമത്തെ അധ്യായമാണ്. സൂറത്തുൽ മുനാഫിഖൂൻ ഖുർആനിലെ 63-ാമത്തെ അധ്യായമാണ് സൂറത്താണ്. ആ 63-ാമത്തെ സൂറത്തിലാണ് ഈ ആയത്തുള്ളത്. ഏതായത്ത്? സമയം എത്തിയാൽ ഒരാളെയും അള്ളാഹു ഒരു സെക്കൻഡ് നീട്ടി തരൂല എന്നുള്ള ആയത്തുള്ളത് 63-ാമത്തെ അധ്യായത്തിലാണ്. എന്തേ കാര്യം? 63-ാമത്തെ വയസ്സിലാണ് ലോകത്തോട് വിട പറഞ്ഞത് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ.
അപ്പൊ അതിലൊരു സൂചന ഉണ്ട്, സമയം എത്തിയാല് നീട്ടിത്തരൂല, സമയം ആഗതമായാൽ ഈ ലോകത്തിന് നിന്ന് വിട പറയും എന്ന തത്വത്തിന് മുത്തുനബിക്കും ബാധകാണ്. അത് മുത്തുനബിക്കും അങ്ങനെ തന്നെയാണ്. കാരണം മുത്തുനബിക്ക് അള്ളാഹു കണക്കാക്കി 63 വയസ്സാണ്. ആ 63 വയസ്സായി ആ സമയത്ത് കൊണ്ടുപോയി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ അവസ്ഥ എങ്ങനെയാണ്? സമയമായാൽ ഒരു ഹബീബിനെങ്ങാണ്ട് ഒരു മിനിറ്റ് നീട്ടിക്കിട്ടിയാൽ, ഒരു ദിവസം നീട്ടിക്കിട്ടിയാൽ ലോകത്ത് കോടാനക്കോടി മഹത്വങ്ങളും വിളംബരവും വൈജ്ഞാനിക ഭാഗത്തുള്ള വികാസമൊക്കെ അതുകൊണ്ട് ഉണ്ടാവും. അങ്ങനത്തെ ഹബീബിന് പോലും ഒരു സെക്കൻഡ് പോലും നീട്ടിക്കൊടുക്കാതെ അള്ളാഹു തആല ആ സമയത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ സമയമായാൽ ഒരു ശരീരത്തിനെയും അള്ളാഹു നീട്ടിത്തരൂല. ഹൃദയങ്ങളിലേക്കുള്ള ഉത്ബോധനമാണ്, താക്കോലാണ്. അടഞ്ഞുകിടക്കുന്ന ബോധതലത്തെ തുറക്കാനുള്ള താക്കോലാണ്. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. സമയം സമാഗതമായാൽ ഒരു ശരീരത്തിനെയും അള്ളാഹു നീട്ടിത്തരൂല. വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും കൃത്യമായി അള്ളാഹു അത് അറിയുന്നതാണ്. ചില മഹാന്മാർ അതുകൊണ്ടാണ് ഈ മരണത്തിന്റെ ഓർമ്മ കിട്ടാൻ കബറ് കുഴിച്ചിട്ട് അയക്ക് നോക്കി കരഞ്ഞിരുന്ന ആളുകളാണ്. റബീബിന് ഹൈസു എന്നുള്ളൊരു മഹാൻ ഉണ്ടായിരുന്നു. വീട്ടിൽ വലിയ കബറ് കുഴിച്ചിട്ട് അതിൽ ഓരോ മണിക്കൂർ പോയി കിടക്കും. കാരണം തിരക്കിനിടയിൽ ഈ സംഗതി മറക്കണ്ടെന്ന് കരുതിയിട്ട്. ഇന്നലെ നേരം വെളുത്ത് ഈ ഇരിക്കുന്നതിനിടയിൽ എനിക്ക് കബറ് കിടക്കണല്ലോ എന്നുള്ള ഒരു പ്രാവശ്യമെങ്കിലും മനസ്സ് തട്ടിയിട്ട് ചിന്തിച്ച ആരെങ്കിലും ഉണ്ടോന്ന് ഞാൻ ചോദിക്കണില്ല. നിങ്ങളോട് ചോദിച്ചാൽ മതി, ചിന്തിച്ചിട്ടുണ്ടോ? എന്നോട് ഞാൻ ചോദിക്കാം. പോയി കിടക്കാനുള്ള സ്ഥലമല്ല ഇപ്പത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ പുത്തന്തൊരു പള്ളിയുടെ ചുറ്റുഭാഗത്ത് എത്ര മീസാൻ കല്ലാ ഉള്ളത്? ഒന്ന് എണ്ണി നോക്കിക്കണ ഇതുവരെ ആരെങ്കിലും? അതിന്റെ അടിയിലൊക്കെ കിടക്കണ ആരാ? നമ്മളെപ്പോലെ വേള പറഞ്ഞിരുന്ന ആളുകള്, നമ്മളെപ്പോലെ പള്ളിയിൽ വന്നിരുന്ന ആളുകള്, കച്ചവടം നടത്തിയിരുന്ന ആളുകള്, നമ്മളെപ്പോലെ അഭ്യാസം പഠിച്ചിരുന്ന ആളുകൾ, പഠിപ്പിച്ചിരുന്ന ആളുകൾ, നമ്മളെപ്പോലെ ആരടാ ഞാനടാ വാടാ പോടാ പറഞ്ഞിരുന്ന ആളുകള്, ഇതൊക്കെ തന്നെയല്ലേ ഇപ്പൊ ആ മീസാന്റെ അടിയിൽ കിടക്കണത്. എല്ലാ മീസാനൊന്നും ഊരിയിട്ട് കബറ് തുറന്നിട്ട് ഒന്ന് മാന്തിയാൽ ഇപ്പൊ എന്താ കിട്ടുക? ഈ ഫുള്ള് കബറും കൂടി ഒന്ന് മാന്തിയാല് ആ ഹൗലും കറൊക്കെ കൊണ്ടിടാനുള്ള കുറെ എല്ലും കഷ്ണങ്ങൾ കിട്ടും. വളരെ അപൂർവം ആളുകളുടെ മാത്രമേ ശരീരം ചെയ്യാതെ കിടക്കണ്ടാവുള്ളൂ. ആ കൂട്ടിയിട്ട എല്ലും കഷ്ണങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും, ഇതായിരുന്നു മുൻ, അവിടാണ്ട് കൂട്ടിക്കൊടുത്താൽ മതി, മുൻ കരാട്ടക്കാരൻ, കളരിക്കാരൻ, ഇതായിരുന്നു മുൻ പ്രസിഡന്റ്, സെക്രട്ടറി, ഇതാണ് മുൻ ഇവിടെ വേല പറഞ്ഞിരുന്ന മൂല്യര്. എല്ലാരും എല്ലും കോലായിട്ട് നിൽക്കുന്നുണ്ടാവും. ചിലത് തുമ്പുണ്ടാവില്ല. ഈ പെരുമുക്ക് എന്നുള്ള സ്ഥലത്ത് 70 കബറുകൾ തുറക്കേണ്ടി വന്നു. 70 കബറുകൾ.
69 ഖബറിനുള്ളിൽ കുറച്ച് എല്ലും കഷ്ണമല്ലാതെ ചില ഖബറിൽ ഒന്നും കിട്ടിയില്ല. അവസാനം ഒരു ഖബറ് പൊളിച്ചു. ആ ഖബർ പൊളിക്കുമ്പോ അയാളെ ആ ഖബറ് കിടക്കുന്ന ആളുടെ പേരക്കുട്ടിയായിട്ട് തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ പ്രസിഡന്റ്. അപ്പോ അയാൾ പറഞ്ഞു, ബാപ്പാന്റെ ഖബറും തുറക്കുമ്പോ ഒന്ന് ശ്രദ്ധിച്ച് പൊളിച്ചാ മതി എന്ന് പറഞ്ഞു. കാരണം എന്താ, മൂപ്പര് ഭയങ്കര സ്വതക്കന്റെ ആളായിരുന്നു. മൂപ്പര് കൊടുത്ത ഭൂമിയിലാണ് കിടക്കണേ. അപ്പൊ അതിന്റെ ഒരു പവർ വേറെ ഉണ്ടാവുമല്ലോ. അല്ല, ഒന്ന് ശ്രദ്ധിച്ചൊന്ന് പൊളിച്ചാൽ മതി എന്ന് പറഞ്ഞു. പറഞ്ഞായി തന്നെ ആ കബറും തുറന്നിട്ട് മൂടയിൽ കണ്ട് പൊക്കിയപ്പോഴേക്ക് കഫൻ തുണിന്റെ കളറാ കാണുന്നത്. കഫൻ തുണിന്റെ കളറ് കണ്ടെന്ന് മാത്രമല്ല, അത്തറിന്റെ സ്മെല്ലും വന്നെന്നാണ്. മരിച്ചിട്ട് 50 കൊല്ലം കഴിഞ്ഞിരിക്കണം. 50 കൊല്ലം മുമ്പ് മറയപ്പെട്ട കഫൻ തുണിന്ന് അത്തറിന്റെ സ്മെല്ല് വരണമെങ്കിൽ അത് ദുന്യാവിന്റെ അത്തറല്ല എന്ന് ഉറപ്പാണ്. പിന്നെ അള്ളാഹു താല സദക്കന്റെ പവർ കൊണ്ട് കൊടുത്ത അത്തറാണ് അത്. ഒരു അത്ര അവിടുന്ന് അടിച്ചു കൊടുക്കാണ്ട് ഒരു സ്പ്രേ, അതിന്റെ സ്മെല്ല് നിൽക്കൂല. ബാക്കി 69-ലും ലാ തുമ്പ വല വാല. അതിന്റെ അർത്ഥം അവരൊക്കെ മോശപ്പെട്ടവരാണെന്നൊന്നുമല്ല. ഒരാളെ ശരീരം കണ്ട് കബറ് കൊണ്ടുവച്ച് ഉരുമ്പി പോയി നേരിച്ചിട്ട് ആള് നരകക്കാരനെന്ന് പറയാൻ പാടില്ല. അത് മണ്ണിലേക്ക് ശരീരം എത്തിയാൽ അതിന്റെ സ്വഭാവം കാണിക്കും മണ്ണ്. കാരണം ഈ ശരീരം ഉണ്ടാക്കിയ മണ്ണെന്നാണ്. അത് മണ്ണ് കൊണ്ടുവച്ചാൽ മണ്ണാവും, അതിന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് നരകത്ത് പോകുമെന്ന് പറയാൻ പറ്റൂല. നേരെ മറിച്ച് ചിലത് മണ്ണാവൂല. എല്ലാ മണ്ണ് കൊണ്ടിട്ട മണ്ണാവൂലല്ലോ. ഇപ്പൊ ഹുരുഡീസ് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയാണ്, ഓട് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയാണ്, ഇഷ്ടിക മണ്ണുകൊണ്ട് ഉണ്ടാക്കിയാണ്. അത് നിങ്ങൾ മണ്ണ് കൊണ്ടുപോയിട്ട് കൊല്ലങ്ങൾ കഴിഞ്ഞെടുത്ത് നോക്കിയാൽ അങ്ങനെ ഉണ്ടാവും, മണ്ണാവൂല. കാരണം എന്താ? അത് മണ്ണ് ഫിൽട്ടർ ചെയ്തിട്ട് ശുദ്ധീകരിച്ച് ചൂടാക്കിയിട്ടൊക്കെ റെഡിയാക്കിയതാണ്. ഇനി ആ മണ്ണിലിട്ടാ മണ്ണാവൂല. ഇതുപോലെ ഈ ശരീരം മണ്ണുകൊണ്ടുണ്ടായതാണ്, അത് മണ്ണ് കൊണ്ടിട്ട മണ്ണാവും. പക്ഷെ ചില ആൾക്കാരെന്ത് ചെയ്യും, അള്ളാന്നുള്ള ദിക്റിന്റെ തീയിലിട്ടിട്ട് ചൂടാക്കിയിട്ട് ഫിൽട്ടർ ചെയ്യും ഈ ശരീരം. ഫിൽട്ടർ ചെയ്തതിനു ശേഷം ഇനി ആൾക്കാരൊക്കെ കൂടി കൊണ്ടുപോയിട്ടാൽ എത്ര കാലം കഴിഞ്ഞ് തുറന്നു നോക്കിയാലും അങ്ങനെ തന്നെ ഉണ്ടാവും, മണ്ണായിട്ടുണ്ടാവില്ല. കൽബ് ചൂടായി അള്ളാന്നുള്ള ബോധം കൊണ്ട്. ആ ചൂടാക്കാനുള്ള ഒന്നാം നമ്പർ ചിന്തയാണ് എനിക്ക് മരിക്കണല്ലോ എന്നുള്ള ബേജാറ് ഉള്ളിക്ക് ഇങ്ങോട്ട് കയറുക, വേറൊന്നും വേണ്ട. എനിക്ക് മരിക്കണല്ലോ എന്നുള്ള ബേജാറ് 24 മണിക്കൂറിനിടയിൽ ഒരു 20 പ്രാവശ്യം ഒരു മനുഷ്യനെ പിടികൂടിയാൽ ആയിഷ ഉമ്മ പറയാണ്, അവൻ നാളെ ശുഹദാക്കളുടെ കൂട്ടത്തിൽ സ്വർഗത്തിലാവുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഹൽ യുഹ്ശറു അഹദും മഅ ശുഹദാഇ യാ റസൂലല്ലാഹ്. നബിയെ, നാളെ ശുഹദാക്കളുടെ കൂട്ടത്തിൽ ഷഹീദല്ലാത്ത ആർക്കെങ്കിലും പങ്കെടുക്കാൻ കഴിയുമോ? സ്വർഗീയ ലോകത്ത് മനോഹരമായ മട്ടുപ്പാവിലും കനക കൊട്ടാരങ്ങളിലും പാട്ടുപാടി പാറിക്കളിക്കുന്ന ശുഹദാക്കളുടെ കൂട്ടത്തിൽ ഷഹീദല്ലാത്ത ആരെങ്കിലും ഉണ്ടാകുമോ യാ റസൂലല്ലാഹ്?
സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പ്രതികരിക്കുകയാണ്, മയ്യദ്കുറുൽ മൗത ഫിൽ യൗമി 20 മറ, ഒരു 20 പ്രാവശ്യം എനിക്ക് മരിക്കണമല്ലോ എന്ന ചിന്ത മനസ്സ് തട്ടി ആർക്കാണോ ദിനം പ്രതി കടന്നു വന്നത്, അവന് ശുഹദാഇന്റെ കൂടെ സ്വർഗത്തിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഒരു തവണയെങ്കിലും എനിക്ക് മരിക്കണല്ലോ എന്ന് ചിന്തയില്ലാതിരിക്കരുത്. കാരണം പോകുന്ന ഉറപ്പല്ലേ. നമ്മളെ തലയിൽ എന്തെല്ലാം ചിന്ത വരും, നടക്കുന്ന ഉറപ്പുണ്ടോ? അതൊക്കെ ഇല്ല. ഇപ്പൊ നമ്മളിപ്പോ ഇന്ന് ഒരുപാട് സംഗതി പ്ലാനിട്ട് നടക്കുവോ? നടക്കാം, നടക്കാതിരിക്കാം, എന്താ ഉറപ്പ്? ഇപ്പൊ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച ചെറുപ്പക്കാരുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ കഴിക്കാതിരിക്കാം. ഗൾഫ് പോകാൻ ആഗ്രഹിച്ച ആളുകളുണ്ടെങ്കിൽ പോവാൻ പോവാതിരിക്കാം. മോളെ കെട്ടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കെട്ടിക്കുമ്പോ നിങ്ങൾ ഉണ്ടാവാ ഉണ്ടാവാതിരിക്കാം. ഈ ലോകത്ത് ഏതൊരു സംഗതിയും നടക്കാൻ നടക്കാതിരിക്കാം എന്നതിന്റെ ഇടയിലാണ്. അല്ലാത്ത എന്തെങ്കിലും സംഗതി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പറയും. ഈ ലോകത്ത് ഏത് സംഗതിയും നടക്കാം നടക്കാതിരിക്കാം, നടക്കാം നടക്കാതിരിക്കാം, അല്ലാത്ത എന്തെങ്കിലും ഒന്നുണ്ടോ? ഒറ്റ ഒന്നേ ഉള്ളൂ, ജനിച്ചാൽ മരിക്കാം മരിക്കാതിരിക്കാം. പറ്റുമോ? അപ്പൊ ഉറപ്പുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റുള്ളതൊക്കെ നടക്കാം നടക്കാതിരിക്കാം. ഏതാ നടക്കാം നടക്കാതിരിക്കാം അല്ലാത്ത ഏതാ ഉള്ളത്? കുട്ടികൾ പരീക്ഷ എഴുതിയാൽ ജയിക്കാം ചെയ്താ, ഇലക്ഷനിൽ ജയിക്കാം ജയിക്കാതിരിക്കാം, കട തുറക്കാം തുറക്കാതിരിക്കാം, വണ്ടി എടുക്കാം എടുക്കാതിരിക്കാം, യാത്ര നടക്കാം നടക്കാതിരിക്കാം, ഭക്ഷണം കഴിക്കപ്പോ നാസ്താക്കാം നാസ്താക്കാതിരിക്കാം. കാരണം ഇന്നലെ നാസ്താക്കിയാൾ ഇപ്പൊ കബർ കിടക്കണ്ട് എന്റെ അറിവില്. അയാൾ ഇന്നലെ ഈ സമയത്തുണ്ട്, പ്രാതൽ കഴിച്ചിട്ടുണ്ട്, 9:30 നാസ്തയും കഴിച്ചിട്ടുണ്ട്, ഇപ്പൊ കബറില. അപ്പൊ എന്തും നടക്കാൻ നടക്കാതിരിക്കാം, പക്ഷേ മരിക്കാൻ മരിക്കാതിരിക്കാം വരാൻ പറ്റില്ല. ഈ ലോകത്ത് നടക്കൂന്ന് ഉറപ്പുള്ള ഒറ്റ കാര്യമുള്ളൂ, ജനിച്ചാൽ മരിക്കുന്നുള്ളതാണ്. ബാക്കിയുള്ളതൊക്കെ നടക്കാം നടക്കാതിരിക്കാം. ഈ ലോകത്തൊന്നും കൂടി ആവർത്തിക്കാം, നടക്കുമെന്ന് ശങ്കക്ക് വഴിയില്ലാതെ ഉറപ്പിച്ച് പറയാൻ തറപ്പിച്ച് വിശ്വസിക്കാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, അത് ജനിച്ചാൽ മരിക്കുമെന്നതാണ്. അവിടെ മരിക്കാം മരിക്കാതിരിക്കാം എന്ന് പറയാൻ പറ്റൂല. എങ്കിൽ അത് മറക്കുന്നവനാണ് പരമവിഡ്ഢി. എന്തുകൊണ്ട് സമയമായാൽ പിന്നെ അള്ളാഹു ഒരു സെക്കൻഡ് പോലും നീട്ടിത്തരാതെ കൊണ്ടുപോയെങ്കിൽ അതൊരു ദിവസം മനസ്സറിഞ്ഞ് ഒരു വട്ടെങ്കിലും ഓർക്കണം. അതല്ലേ മുസ്തഫ നബി പറഞ്ഞത്? ഞാൻ അവസാനിപ്പിക്കുകയാണ്. യാ മനിൽ മൗതു ആയത്തു വയാ മനിൽ ഖബറു മൻസിലു വയാ മനിത് തുറാബു വിസാദു വയാ മനിൽ മുങ്കറു വന്നകീറു സുവാറു.
എല്ലാത്തിന്റെയും അവസാനമായി മരണം വരിക്കുന്നവനെ, എല്ലാത്തിന്റെയും അവസാനമായി കബറാകുന്ന മണ്ണിന്റെ കൂട് വീടായി തെരഞ്ഞെടുക്കുന്നവനെ, ആ മണ്ണിന്റെ കൂട്ടിൽ തലയണക്ക് പകരം മൺപുത്തി തലയിൽ വെക്കുന്നവനെ, അവിടെ പുഴുക്കളെ അയൽവാസികളായി സ്വീകരിക്കുന്നവനെ, അവിടെ മുങ്കർ നക്കീറിനെ വിസിറ്റേഴ്സായി സ്വീകരിക്കുന്നവനെ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അതാണ്. ഇതൊക്കെ നടക്കാൻ പോണല്ലേ. മുങ്കർ നക്കീറാണ് വിസിറ്റേഴ്സ് ആയിട്ട് വരണേ. കബറ് കൊണ്ടുപോയിട്ടാലേ അവിടെ അയൽവാസികളുണ്ടോ? ഉണ്ട്, അയൽവാസികളുണ്ട്. പക്ഷെ പുഴുക്കളാണ്. പുഴുക്കളിങ്ങനെ വരിയെട്ടിട്ട് വരും, ചെറുതും വലുതും അടിച്ചു കയറും ശരീരത്തേക്ക്. മരിച്ച മനുഷ്യനെ മൂന്നാമത്തെ ദിവസം ഒന്ന് കബറ് തുറന്ന് നോക്കിയാലേ കൊണ്ടയിട്ട കോലൊന്നാവൂല കാണുന്നവർക്ക്. വാപ്പയായിരിക്കും, വല്യപ്പയായിരിക്കും, അമ്മായിയായിരിക്കും, ഭാര്യയായിരിക്കും, ഭർത്താവായിരിക്കും, മക്കളായിരിക്കും. കബറടക്കപ്പെട്ടതിന് ശേഷം ഒരു മൂന്നാം ദിവസം കബറും തുറന്നു നോക്കിയാൽ മൂക്ക് പൊത്തിയിട്ട് ഓടേണ്ടി വരും. അതൊരാഴ്ച കഴിഞ്ഞാലോ 7, നമ്മളിവിടെ 3 7 കൊണ്ടാടുണ്ടാവും. നമുക്ക് ആലുവയും തേങ്ങയും മുറിച്ചിന്നാളെ ദിവസമാണ്. ആ സാധുവോടെ ഉരുകി ദ്രവിച്ചോണ്ടിരിക്കുകയാണ്. രണ്ടാഴ്ച കഴിഞ്ഞ് തുറന്നു നോക്കിയാലോ റൂഹ് വന്നിട്ട് നോക്കണ രംഗം കിതാബ് കാണും. ഈ മനുഷ്യന്റെ റൂഹ് അള്ളഹാനോട് പറയും, പഠിച്ചോനെ ഞാൻ ഏതൊരു ശരീരത്തിലുണ്ടായിരുന്നത്, എനിക്ക് ആ ശരീരത്തിനെ നോക്കി വരട്ടേന്ന്. റൂഹ് ഈ മനുഷ്യന്റെ ശരീരം നോക്കാൻ വരുമ്പോ അതിലിങ്ങനെ പുഴുക്കൾ ശരീരം കൊത്തി തിന്നു കണ്ടിട്ട് റൂഹ് കരയുന്നതാണ്. ഞാൻ ഉണ്ടായിരുന്ന ശരീരമാണല്ലോ അത് എന്ന് പറഞ്ഞ് കരയുന്നതാണ്. പക്ഷെ അവിടെ ചില ആളുകളുടെ ശരീരം പുഴുക്കൾ കയറൂല, മണ്ണ് തൊടൂല. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അതിന് പ്രധാനപ്പെട്ട രണ്ട് അമല് പറയാ, എല്ലാ വെള്ളിയാഴ്ചയും പറയുന്ന തന്നെയാണ്. ഒന്ന് ഖുർആൻ ഓതുക, രണ്ട് സ്വലാത്തില്ല. മുറുകെ പിടിച്ചോളി. ഞാൻ ഖുർആനോത്ത് കുറച്ചാണ് കുറച്ച് നോട്ടുക. കത്തം തീർക്കാനൊന്നും വല്ലാതെ വയ്യ, അത് റമദാനൊക്കെ തീർക്കാൻ പറ്റുന്നുള്ളൂ, പേടിക്കണ്ട. സ്വലാത്തുമ്മ മുറുകാണ്ട് പിടിച്ചോളി. അപ്പൊ നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോ ചൊല്ലിക്കൂടെ, കടയിലിരിക്കുമ്പോ ചൊല്ലിക്കൂടെ? എന്നോട് പറഞ്ഞ ഒരാൾ എന്നോട് പറഞ്ഞു, ഞങ്ങളെ വേല കേട്ടിട്ട് പിന്നെ ഒക്കെ സലാത്തായി. എന്നിട്ട് മുമ്പരിനോട് പറഞ്ഞു, കുട്ടിനെ ഇങ്ങനെ ചിരിപ്പിക്കുമ്പോൾ സലാത്തല്ലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വേണ്ട, അല്ല കുട്ടിക്ക് പിന്നെ സലാത്തിന് നലിമലി ഉണ്ടാവില്ലല്ലോ. കുട്ടിനോട് തമാശ ആട്ടുമ്പോഴും സലാത്തില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനല്ല, അതിന് ചേലും കുഴപ്പമുണ്ടാണല്ലേ. സ്വലാത്ത് എല്ലാ സമയത്തും സ്വലാത്ത്. കാരണം അസ്രായിൽ അലൈഹി ഇസ്ലാം റൂഹിനെ പിടിക്കാൻ വരുന്ന സമയത്ത് സ്വലാത്തലീറ്റ വരിക ഖുർആനാണ്.
അസ്റായിൽ അലൈഹിസ്സലാം മനുഷ്യന്റെ റൂഹിനെ പിടിക്കാൻ വരുന്ന സമയത്ത് ഖുർആൻ ഓതിയിട്ടല്ല വരിക, പിന്നെ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് വരിക. അപ്പൊ ഈ മരിക്കണ മനുഷ്യൻ സ്വലാത്തിന്റെ ആളാണെങ്കിലോ പുടുത്തം കുറച്ച് മയായിട്ട് കിട്ടും, മുറുകെ പിടിക്കൂല, സ്ട്രോങ് പിടിക്കൂല, ഒന്നും ഉഷാറായിട്ട് സോഫ്റ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുള്ളൂ. കാരണം ഇതും സ്വലാത്തിന്റെ ആള്, അതും സ്വലാത്തിന്റെ ആള്, രണ്ട് സ്വലാത്തിന്റെ ആളുകൾ ഒരുമിച്ച് കൂടുകയല്ലേ, വേദനിപ്പിക്കൂല വല്ലാതെ. രക്ഷപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ,
അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ അന്നബി സല്ലു അലൈഹി സ്വലവാത്തുല്ലാഹി അലൈഹി വയനാലുൽ ബറക കുല്ലു മൻ സല്ല അലൈഹി വയനാലുൽ ബറക കുല്ലു മൻ സല്ല അലൈഹി. الله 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 صلى الله على محمد صلى الله عليه وسلم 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 صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.
പ്രിയപ്പെട്ടവരെ, റബീഉൽ അവ്വലാണ്. എല്ലാ ദിവസങ്ങളിലും അവിടെ മൗലൂദുണ്ട്. ഇശാന്റെ ശേഷം കുറഞ്ഞ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിക്കാറുണ്ട് എല്ലാ ദിവസവും. ഞാൻ ഉണ്ടാവാറില്ല അവിടെ ഉസ്താദ്മാർ. ഇന്ന് ഇൻഷാ അല്ലാഹ് ഞാനും ഉണ്ടാവും. കാരണം നിന്റെ പരിപാടി
പിന്നെ നേരത്തെ ബ്ലോക്കാക്കി വെച്ചാണ്, ഷരീഫ് അഷ്റഫിന്റെ നാട്ടിലാണ് ഏറ്റത്. പക്ഷെ അത് സംഘാടകരിൽ പ്രമുഖരായ പലരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നാക്കാന്ന് കരുതി പിന്നെ വേറെ ഡേറ്റ് കൊടുത്തില്ല. അപ്പൊ ഞാനുണ്ടാവും ഈ 12 ദിവസം. മാത്രല്ല, നല്ലോ മദ്ഹ് പറയാ, നല്ല സലാത്തില്ല, ഇത് മാത്രമേ നമ്മുടെ മുമ്പിൽ മാർഗമുള്ളൂ. മനുഷ്യന്മാരാണ്, തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മൾ സംഭവിക്കും, മനുഷ്യന്മാരാണ്. അതൊക്കെ പൊടിഞ്ഞ് തകർന്ന് എല്ലാ കീടങ്ങളും എല്ലാം പൊടിഞ്ഞങ്ങോട്ട് പോകും. സലാത്താണ്ട് ചെല്ലുക, മദ്ഹാണ്ട് പറയാ, റസൂലുള്ളാന്റെ ആളാവുക, ചിരിച്ചിട്ടല്ലാതെ മരിക്കൂല. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. അപ്പൊ എല്ലാവരും നല്ല നല്ല സദസ്സുകളിലൊക്കെ പങ്കെടുക്കണം. പറ്റെങ്കിലും ചീർണിയൊക്കെ ഒന്ന് കൊടുക്കണത് നല്ലതാണ്. ഇന്നത്തെ ചീർണി ഇൻഷാ അല്ലാഹ് ഞാൻ കൊടുത്തോളാം ഇന്ന് രാത്രി. ഇപ്പൊ ആരോ ഒരാൾ ചീർണി കൊടുത്തിട്ടുണ്ട്. അള്ളാഹു തആല അല്ലേ, ബഷീറാക്ക അല്ലേ, ആ ബഷീറാക്കാൻ്റെ വക അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉദ്ദേശം പൂർത്തിയായി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല നീക്കി കൊടുക്കട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു തആല മാറ്റി കൊടുക്കട്ടെ. ഖൈറും ബർക്കത്തും അള്ളാഹു ഏറ്റേറ്റി കൊടുക്കട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് വീട്ടിലൊക്കെ മൗലിദ് എല്ലാവരും ഓതുക. ഇനി മൂല്യന്മാരെ വിളിക്കാൻ പറ്റുമില്ലെങ്കിൽ സ്വന്തം ഓതിക്കോളി. എനിക്ക് ഏറ്റവും ഇഷ്ടം ഒറ്റക്ക് മൗലിദ് ഓതലാണ്. ഞാൻ റൂമിൽ ഒറ്റക്ക് മൗലിദ് ഓതുന്ന ആളാണ്. സാസുകുട്ടിയാ വളരെ നിന്ന് ഉസ്താമാരെ വിളിക്കുകയാണെങ്കിൽ ഇവിടെ ഇവിടെ റെഡിയാണ്. എന്നെ അല്ലാതെ വിളിക്കാൻ നിൽക്കരുത്, കാരണം എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ എപ്പോഴും വരാൻ പറ്റൂല. അല്ല, നിങ്ങൾ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ കൂടി കൂട്ടിയിട്ട് ഓതുകയാണെങ്കിൽ അങ്ങനെ ഓതിക്കോളി. അല്ല, മൂല്യന്മാരാണോ പള്ളി റെഡിയാണ്. ചീർണി കൊടുക്കുക, നല്ല പരിപാടിയാണ്. ബർക്കത്ത് വീട്ടിലേക്ക് അങ്ങനെ ഇറങ്ങും. മരിക്കുമ്പോൾ നല്ല സുഖം ഉണ്ടാവും, സുഖമായിട്ട് മരിച്ചു പോവാം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ ആരാണ് നെഞ്ചിലേറ്റണെന്നാണ് നോക്കണത്. ആ നെഞ്ചിലേറ്റിയവരൊന്നും അള്ളാഹു വെറുതാക്കൂല, ഒരു സംശയക്കാര്യത്തിൽ വേണ്ട. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ചെറിയൊരു ദുആ വെള്ളിയാഴ്ച പ്രഭാത സമയമാണല്ലോ ഇൻഷാ അള്ളാഹ്. അഷ്റഫി ദുആർക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم، وإلى أرواح الأنبياء والمرسلين والأصحاب والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، لا سيما إلى أرواح من دفنوا حوالينا. اللهم بحقهم وبجاههم اللهم يسر عسيرنا وسهل أمورنا وفرج كروبنا وأد ديوننا وقل حوائجنا واشف أمراضنا يا رب العالمين. اللهم وإلى أرواح من ماتوا منا يا رب العالمين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبورهم حفرة من حفر النيران.
اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا حلالا طيبا وإيمانا كاملا وعمرا واسعا ولسانا ذاكرا وقلبا خاشعا في طاعتك ومرضاتك وخدمة دينك يا رب العالمين. اللهم طول أعمارنا وأعمار أساتذتنا على رضاك وعلى خدمة دينك، واشف أمراضنا وأمراضهم يا شافي الأمراض. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, അല്ലാഹുവേ, വിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ഇൽമിന്റെ സദസ്സിൽ ഞങ്ങൾ ഓതിയതും പറഞ്ഞതും കേട്ടതുമൊക്കെ നീ സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാഹ്. ഹബീബിന്റെ മേൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ സവാബിനെ പുണ്യനബിയുടെ തിരു ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മറ്റെല്ലാ മഹാന്മാരുടെയും മഹതികളുടെയും ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളെ ചുറ്റുമായി മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തിന്റെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ സവാബ് കാരണമായി ഞങ്ങളെല്ലാം മുറാദുകളെ ഹാസുലാക്കണേ അല്ലാഹ്. രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാഹ്. എല്ലാ ശാരീരിക മാനസിക സാമ്പത്തിക പ്രയാസങ്ങളെയും ദൂരീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന വന്യരായ ഉസ്താദുമാർ, മാതാപിതാക്കൾ എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാവിധ രോഗങ്ങളെ തൊട്ടും രോഗാണുക്കളെ തൊട്ടും ഞങ്ങളുടെ നാടുകളെയും വീടുകളെയും കാത്തുരക്ഷിക്കണേ അല്ലാഹ്. എല്ലാവിധ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ സവാബിനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ സവാബ് കണ്ടുകൊണ്ട് സന്തോഷിക്കുന്ന അമലാക്കി തീർക്കണേ അല്ലാഹ്. അള്ളാഹുടെ ഖബറിൽ വെളിച്ചവും മീസാനിൽ തൂക്കവും സിറാത്ത് വളരെ വേഗത്തിൽ വിട്ടുകിടക്കാൻ സബബായ സൽക്കർമ്മമായി നീ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹുവേ, നിന്റെ മദദ് ലഭിക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളോട് ബന്ധപ്പെട്ടവരെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബിന്റെ ജിവാറിലായി നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അള്ളാഹുവേ, ഹബീബിനെ മഹബത്ത് വെക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അവിടുത്തെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع أمة محمد مصطفى صلى الله عليه وسلم. وقنا وإياهم شر ما قضيت. اللهم أطعمنا وأطعم من أطعمنا واسقنا واسق من سقانا من طعام الجنة وشرابها يا رب العالمين برحمتك يا أرحم الراحمين. وصلى الله تعالى.